തികച്ചും ലളിതമായ നടപടിക്രമങ്ങളോടെ വിദേശ രാജ്യങ്ങളിലെ മികച്ച യൂണിവേഴ്സിറ്റികളിൽ അഡ്മിഷൻ നേടാം. ഡോക്യുമെന്റേഷൻ ചാർജോ രജിസ്ട്രേഷൻ ഫീസോ ഇല്ലാതെ. Wiseman overseas educational consultancy.
വിദേശ പഠനം നോക്കുന്ന ആളുകൾക്ക് ഏറ്റവും കൂടുതൽ കൺഫ്യൂഷൻസ് വരുന്ന ഒരു കാര്യമാണ് ഏത് കൺട്രി ചൂസ് ചെയ്യണം എന്നുള്ളത്. ഞാൻ പല വീഡിയോയിലും പറഞ്ഞതുപോലെ തന്നെ ഓരോ രാജ്യത്തെയും ഇമിഗ്രേഷൻ റൂള് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നതിനനുസരിച്ച് നമ്മൾ പഠിക്കാൻ ഓപ്റ്റ് ചെയ്യുന്ന രാജ്യവും നമ്മൾ മാറി മാറി ചൂസ് ചെയ്യണം. അതാണ് ഒരു വൈസായിട്ടുള്ള ഡിസിഷൻ എന്ന് എനിക്ക് ഈ ഒരു കാര്യത്തിൽ ഇത്ര നാളത്തെ എക്സ്പീരിയൻസിൽ എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിനൊരു എക്സാമ്പിളാണ് കാനഡ. കാരണം ഒരു 2012 തൊട്ട് ഒരു 2022, 23 വരെ ഏറ്റവും ബെസ്റ്റ് കൺട്രി ഏതാണെന്ന് ചോദിച്ചാൽ നമുക്ക് കണ്ണടച്ച് പറയായിരുന്നു കാനഡയാണ് ബെസ്റ്റ് ഓപ്ഷൻ എന്ന്. കാരണം ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂഷൻസും ഒരുപാട് അവിടുത്തെ ഇമിഗ്രേഷൻ ഫ്രണ്ട്ലി ആയിട്ടുള്ള, ഇമിഗ്രൻസിന് ഫ്രണ്ട്ലി ആയിട്ടുള്ള നിയമങ്ങളും ഉള്ള ഒരു രാജ്യം ആയിരുന്നു കാനഡ. എന്നാൽ ഇന്നത്തെ സിറ്റുവേഷൻ മാറി. ഓരോ രാജ്യങ്ങൾ അവരുടേതായ ജിയോ പൊളിറ്റിക്കൽ സിറ്റുവേഷൻസും അവരുടെ മറ്റ് പല സാഹചര്യങ്ങളെയും ഡിപ്പെൻഡ് ചെയ്ത് അവരുടെ അവിടുത്തെ ഇമിഗ്രേഷൻ റൂൾസ് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. ഒബ്വിയസ്ലി പണ്ടത്തെ ഒരു സാഹചര്യം പോലെയല്ല ഇപ്പോൾ. ഫോർ എക്സാമ്പിൾ നമ്മൾ കാനഡയുടെ കാര്യം തന്നെ പറയുകയാണെങ്കിൽ കാനഡയിൽ ഒരു 2000 തൊട്ട് 2010 വരെയൊക്കെ ഏറ്റവും കൂടുതൽ അവർ ആളുകളെ എടുത്തുകൊണ്ടിരുന്നത് ഇന്റർനാഷണൽ ഇമിഗ്രേഷൻ വഴിയുള്ള നമ്മുടെ മൈഗ്രേഷൻ പ്രോഗ്രാംസ് വഴിയായിരുന്നെങ്കിൽ അതിൽ തന്നെ പല സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ആദ്യം 5 കൊല്ലത്തിനുള്ളിലായിരുന്നു, പിന്നെ എക്സ്പ്രസ് എൻട്രി എന്ന് പറഞ്ഞൊരു സിസ്റ്റം കൊണ്ടുവന്നു. പിന്നീട് അതിനുശേഷം ആ സിസ്റ്റവും വളരെ സ്ലോ ഡൗൺ ചെയ്യാൻ തുടങ്ങി. പിന്നെ ഓരോ നോമിനേഷൻസ് വരാൻ തുടങ്ങി. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ പൈലറ്റ് പ്രോഗ്രാം പോലെയുള്ള റെഡ് പാസ്പോർട്ട് പോലെയുള്ള പല ഓരോ കൗണ്ടിക്കും അല്ലെങ്കിൽ ഓരോ റീജിയണും അവരുടേതായ കുറേ നോംസ് വെച്ചിട്ട് അവിടെ ആൾക്കാരെ കൊണ്ടുവരാം എന്നുള്ള ഒരുപാട് റൂൾസ് കാനഡയിൽ കൊണ്ടുവന്നു. എന്നാൽ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ആ പ്രോസസ്സും വളരെ സ്ലോ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ പിന്നീട് ആളുകൾ ഓപ്റ്റ് ചെയ്യുന്നത് സ്റ്റുഡൻറ്റ് വിസ ആണ്. പല രാജ്യങ്ങളിലേക്കും പോകാനും അവിടെ പഠിച്ചതിന് ശേഷം ഒരു ജോലി കണ്ടുപിടിച്ച് സെറ്റിൽ ആവാനും ആൾക്കാർ ഏറ്റവും കൂടുതൽ ഓപ്റ്റ് ചെയ്യുന്ന ഒരു പുതിയ ഒരു കാര്യം സ്റ്റുഡൻറ്റ് വിസയാണ്. അപ്പോൾ നമുക്ക് ഈ സ്റ്റുഡൻറ്റ് വിസയിൽ തന്നെ പല രാജ്യങ്ങളും പല പുതിയ നോംസും പുതിയ കുറേ ടേംസ് ആൻഡ് കണ്ടീഷൻസും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം അതിനെ ബേസ് ചെയ്ത് ഈ സെപ്റ്റംബർ 2025 ഇൻടേക്ക് ഓപ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഏറ്റവും ബെസ്റ്റ് സ്യൂട്ടബിൾ ആയിട്ടുള്ള 5 രാജ്യങ്ങൾ ആണ് ഞാനിതിൽ പറയുന്നത്. ബേസിക്കലി ഇതിലെ ഫസ്റ്റ് പ്രിഫറൻസ് എന്ന് പറയുന്നതിൽ ഞാൻ ക്രോണോളജിക്കൽ ഓർഡർ ബാക്ക് ടു ഫ്രണ്ടിലേക്കാണ് ഞാനിതിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അഞ്ചാമത്തെ സ്ഥാനം ഞാനിപ്പോഴും കൊടുക്കുന്നത് കാനഡയ്ക്ക് തന്നെയാണ്. അപ്പോൾ കാനഡ എന്ന് കേൾക്കുമ്പോൾ എല്ലാവരും ഞെട്ടും, ഓ ഇനിയും കാനഡയോ, കാനഡ മതിയായില്ലേ എന്നൊക്കെ ചോദിക്കാം. പക്ഷേ one of the best option ഇപ്പോഴും കാനഡ തന്നെയാണ്. നല്ല യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ നല്ല SPB കോളേജസിലേക്ക് പ്രോപ്പറായിട്ട് അഡ്മിഷൻ എടുത്ത് പോകുന്നത്, പ്രത്യേകിച്ച് മാസ്റ്റേഴ്സ് പോലെയുള്ള കോഴ്സുകൾ എടുത്ത് പോകുന്നവർക്ക് സ്പൗസിനെ കൊണ്ടുപോകാൻ അല്ലെങ്കിൽ ഡിപ്പെൻഡൻസ് ഫാമിലീനെ കൊണ്ടുപോകാനായിട്ട് പോസിബിൾ ആയിട്ടുള്ള ഒരു രാജ്യം ഇപ്പോഴും കാനഡ തന്നെയാണ്. കാനഡയിൽ മാസ്റ്റേഴ്സ് പ്രോഗ്രാമിന് ഡിപ്പെൻഡൻറ്റ് വിസ ഇപ്പോഴും അലൗഡ് ആയിട്ടുള്ള രാജ്യമാണ്. IELTSന്റെ റിക്വയർമെൻറ്റ് ഇപ്പോൾ ഇൻഡിവിജ്വൽ 6 ആണ്, ബാൻഡ് സ്കോർ 6.5 ആയിട്ടുണ്ട്. പിന്നെ അതുപോലെ ലിവിങ് എക്സ്പെൻസ് കാണിക്കേണ്ട എമൗണ്ട് കഴിഞ്ഞ വർഷങ്ങളെക്കാളും ബ്ലോക്ക് അക്കൗണ്ടിൽ കാണിക്കേണ്ട എമൗണ്ടിന്റെ നേരെ ഡബിൾ ആക്കി എന്നുള്ളത് മാത്രമാണ് പുതിയൊരു മാറ്റം ഇതിൽ വന്നത്. എന്നാൽ ബ്ലോക്ക് അക്കൗണ്ട് മാത്രമല്ല, നമുക്ക് സേവിങ്സ് അക്കൗണ്ടോ അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ ലോണോ കാണിക്കാം എന്നുള്ളത് കാനഡയിലെ ഒരു ബെനിഫിറ്റ് തന്നെയാണ്. പിന്നെ മറ്റുള്ള പല രാജ്യങ്ങളിലെയും പോലെ പർട്ടിക്കുലറായിട്ട് സ്പെസിഫിക് ആയിട്ട് സ്കിൽഡ് ആയിട്ടുള്ള കോഴ്സുകൾ മെഡിക്കൽ റിലേറ്റഡ് ആയിട്ടോ അല്ലെങ്കിൽ ITയോ എഞ്ചിനീയറിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സുകൾക്കൊക്കെ എടുക്കുന്നവർക്കാണ് കൂടുതലും ഇതിൻ്റെ അകത്തൊരു അഡ്വാൻറ്റേജ് കിട്ടാൻ സാധ്യതയുള്ളത്. പിന്നെ കമ്പാരിറ്റീവ്ലി കാനഡയിലേക്ക് ഫീസ് അല്പം കൂട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇനീഷ്യൽ പേയ്മെൻറ്റും കാനഡയിലേക്കുള്ളത് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ കൺസിഡർ ചെയ്തിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ Canada one of the best തന്നെയാണ്. അവരുടെ അവരുടേതായ ക്രൈസിസും കാര്യങ്ങളൊക്കെ അവരുടെ രാജ്യത്ത് നടക്കുന്നുണ്ട്, ഇല്ലാന്നല്ല. ഇപ്പോഴും കുറേ കൂടി ഫ്രണ്ട്ലി ആയിട്ടുള്ള ഇമിഗ്രന്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു രാജ്യം കാനഡ എന്ന് തന്നെ പറയാം. നമ്മൾ നാലാമത്തെ പൊസിഷനിൽ എനിക്ക് പറയാനുള്ളത് ജർമ്മനിയാണ്. ജർമ്മൻ ലാംഗ്വേജ് നിങ്ങൾക്കറിയാം ജർമ്മൻ ലാംഗ്വേജോ അല്ലെങ്കിൽ ജർമ്മൻ ലാംഗ്വേജ് ഇംഗ്ലീഷ് ലാംഗ്വേജോ വെച്ച് നമുക്ക് അവിടെ മാസ്റ്റേഴ്സ് പ്രോഗ്രാം ചെയ്യാൻ പറ്റും. ഡിഗ്രി പ്രോഗ്രാംസ് നല്ല ഡിഫിക്കൽട്ടാണ് കിട്ടാനായിട്ട്. പക്ഷേ മാസ്റ്റേഴ്സ് പ്രോഗ്രാം എടുക്കുന്നവർക്ക് വെറൈറ്റി ഓഫ് കോഴ്സസ് ഉണ്ട്. ഇപ്പോഴും PR friendly ആയിട്ടുള്ള ഒരു കൺട്രിയാണ്. അതുപോലെ തന്നെ യൂറോപ്പിലേക്കുള്ള മറ്റുള്ള യൂറോപ്പിലേക്ക് നിങ്ങൾക്ക് ആക്സസ് കിട്ടാവുന്ന ഒരു കൺട്രിയാണ്. അതുപോലെ മോസ്റ്റ്ലി 3 ഇൻടേക്സ് ഓപ്പൺ ആയിട്ടുള്ള ഒരു കൺട്രിയാണ്. പിന്നെ എല്ലാവരും പറയുന്ന പോലെ തന്നെ free of cost education available ആയിട്ടുള്ള ഒരു രാജ്യമാണ്. അവിടെ PR കിട്ടാനോ പാസ്പോർട്ട് കിട്ടാനോ നമുക്ക് ജർമ്മൻ ലാംഗ്വേജ് പഠിച്ച് നമുക്ക് അതിൻ്റെ എക്സാംസ് ക്ലിയർ ചെയ്യണം എന്നുള്ളതൊരു കാര്യമാണ്. പിന്നെ ഫ്രീ ഓഫ് കോസ്റ്റ് എഡ്യൂക്കേഷൻ ആണെങ്കിൽ പോലും എക്സാം കോൺട്രിബ്യൂഷൻസ് ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ എക്സാംസ് കഴിഞ്ഞ് നമ്മളൊരു PR-നൊക്കെ പോയാൽ പോലും മറ്റുള്ള ഈ ലിസ്റ്റിലുള്ള രാജ്യങ്ങളെ കമ്പയർ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ടാക്സ് ജനങ്ങളിൽ നിന്നും ഈടാക്കുന്ന ഒരു രാജ്യമാണ് ജർമ്മനി. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ പഠിത്തത്തിന് ശേഷം നിങ്ങൾ ഫ്രീ ഓഫ് കോസ്റ്റ് പഠിച്ചു, ആ സ്കില്ല് നിങ്ങൾ ആ രാജ്യത്തിന് വേണ്ടി യൂട്ടിലൈസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ കയ്യിൽ നിന്നും ഒരുപക്ഷെ മറ്റൊരു രീതിയിൽ നിങ്ങൾക്ക് ഈ ചെലവുകളിലേക്ക് ഈ എക്സ്പെൻസസ് പോവും എന്നുള്ളതാണ് മറ്റൊരു കാര്യം. വലിയൊരു സേവിങ്സിന് പോയില്ലെങ്കിലും സാമാന്യം നല്ലൊരു യൂറോപ്യൻ സ്റ്റാൻഡേർഡിൽ നല്ലൊരു ലൈഫ് സ്റ്റൈലിൽ ജീവിക്കാൻ പറ്റുന്ന ഒരു രാജ്യം തന്നെയാണ് ജർമ്മനി. ഒരുപാട് ടെക്നിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള ജോബ്സിന് ഒരുപാട് വേക്കൻസീസ് ഉണ്ട്. അതുപോലെ തന്നെ വെറൈറ്റി ഓഫ് കോഴ്സസ് ഒരുപാട് അവൈലബിൾ ആയിട്ടുള്ള രാജ്യമാണ് ജർമ്മനി. ഇനി ഓപ്ഷൻ നമ്പർ 3 ഞാൻ പറയുന്നത് UK ആണ്. ശരിയാണ്, UK particular ആയിട്ടുള്ള കുറച്ച് ജോബ്സിനാണ് ഇപ്പോൾ കൂടുതലും വേക്കൻസീസ് എന്ന് പറയുന്നു. പക്ഷേ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, എല്ലാ ഇൻടേക്സും അവൈലബിൾ ആണ്. 3 ഇൻടേക്ക് അല്ല 4 ഇൻടേക്ക് വരെ നമുക്ക് പല യൂണിവേഴ്സിറ്റീസും അവൈലബിൾ ആയിട്ടുണ്ട്. വിത്തൗട്ട് IELTS നമുക്കവിടെ അഡ്മിഷൻ കിട്ടും. ഈവൻ നഴ്സിങ്ങിന് വരെ നമുക്ക് വിത്തൗട്ട് IELTS admission കിട്ടും. അതുപോലെ IT related ആയിട്ടുള്ള ഒരുപാട് കോഴ്സുകളുണ്ട്.
എഞ്ചിനീയറിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് കോഴ്സുകളുണ്ട്. പിന്നെ എല്ലാവരും കമ്പാരിറ്റീവ്ലി എല്ലാവരും ഇപ്പം മറ്റുള്ള രാജ്യങ്ങളെ കമ്പയർ ചെയ്യുമ്പോൾ UK expensive ആണെന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും UK എൻ്റെ ഇത്ര നാളത്തെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ UK one of the best affordable universities ആണ് UKയിലുള്ളത്. ഏറ്റവും ഹൈ റാങ്കിങ് വേൾഡിലുള്ള യൂണിവേഴ്സിറ്റീസ് UKയിലാണ് ഉള്ളത്. ഏകദേശം ഒരു നമ്മൾ ചെയ്യുന്ന ഓൾമോസ്റ്റ് എല്ലാ യൂണിവേഴ്സിറ്റീസും ഒരു 1000 റാങ്കിൻ്റെ ഉള്ളിൽ വന്ന യൂണിവേഴ്സിറ്റീസ് ആണുള്ളത്. അങ്ങനെയുള്ള ഏകദേശം ഒരു 30-40 യൂണിവേഴ്സിറ്റീസ് നമുക്ക് UKയുടെ വിവിധ ഭാഗങ്ങളിൽ നമുക്ക് ചൂസ് ചെയ്യാനും അവിടെ പോയി പഠിക്കാനും പറ്റും. അതുപോലെ മറ്റുള്ള പല രാജ്യങ്ങളെ കമ്പയർ ചെയ്യുമ്പോൾ 1 ഇയർ ഡ്യൂറേഷനിൽ നമുക്ക് മാസ്റ്റേഴ്സ് പ്രോഗ്രാം കംപ്ലീറ്റ് ചെയ്യാം എന്നുള്ളത് UKയുടെ മറ്റൊരു പ്ലസ് പോയിന്റും കൂടെയാണ്. നമ്മൾ അത്രയും ടെക്നിക്കലി സ്കിൽഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണെങ്കിൽ നമുക്ക് ഓഫ് കോഴ്സ് അവിടെ വർക്ക് കണ്ടുപിടിക്കാനും അതിനുശേഷം അവിടെ നമുക്ക് സെറ്റിൽ ആവാനുള്ള ഓപ്ഷൻ UK consider ചെയ്യുകയാണെങ്കിലുണ്ട്. പിന്നെ UKയിൽ റീസെൻ്റ്ലി അവർ ഈ ജനുവരിക്ക് ശേഷം അവർ എക്സ്പെൻസസ് കൂട്ടിയിട്ടുണ്ട്, ഫീസ് കുറച്ചിട്ടുണ്ട് യൂണിവേഴ്സിറ്റീസ് പലതും. കാരണം ഒരു പല യൂണിവേഴ്സിറ്റീസും കഴിഞ്ഞ ജനുവരി ഉണ്ടെങ്കിലേക്കോ അല്ലെങ്കിൽ ലാസ്റ്റ് 2024 സെപ്റ്റംബറിൽ ഉണ്ടായിരുന്ന ഫീസിനേക്കാളും കമ്പാരിറ്റീവ്ലി കുറവ് ഫീസ് ഇപ്പോൾ UKയിലുള്ള യൂണിവേഴ്സിറ്റീസ് ചാർജ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പണ്ട് എല്ലാവർക്കും സ്കോളർഷിപ്പ് കൊടുത്തുകൊണ്ടിരുന്ന ഒരുപാട് യൂണിവേഴ്സിറ്റീസ് ഉണ്ടെങ്കിലും UKയിൽ ഇപ്പോൾ ആ യൂണിവേഴ്സിറ്റി സ്കോളർഷിപ്പ് കൊടുക്കുന്ന യൂണിവേഴ്സിറ്റീസിൻ്റെ എണ്ണം കൂടിയിട്ടുണ്ട്. ഈ സെപ്റ്റംബറിലും ജനുവരിയിലൊക്കെ സ്കോളർഷിപ്പ് കൊടുക്കൽ ഇച്ചിരി കുറച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അവർ വീണ്ടും നല്ല എമൗണ്ട് സ്കോളർഷിപ്പ് ഈ ലാസ്റ്റ് ജനുവരിയിൽ തൊട്ട് കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് കൺസിഡർ ചെയ്യാം. ഇതിൽ വേറൊരു നെഗറ്റീവ് സൈഡ് UKയുടെ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ IHS വളരെ കൂട്ടിയിട്ടുണ്ട്. മറ്റുള്ള രാജ്യങ്ങളെ കമ്പയർ ചെയ്യുമ്പോൾ അവരുടെ ചാർജസ്, വിസ പ്രോസസ്സിങ്ങിന് ടൈമിലുള്ള ചാർജസ് UKക്ക് കൂടുതലാണ്. അതുപോലെ തന്നെ VFSൻ്റെ ചാർജ് കൂട്ടിയിട്ടുണ്ട്. അതല്ലെങ്കിൽ UK one of the best option തന്നെയാണ് പഠിക്കാൻ പോകാനും. ബേസിക്കലി ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രി ആയതുകൊണ്ട് തന്നെ നമുക്ക് സർവൈവ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടില്ലാത്തൊരു രാജ്യമാണ് UK. ഇനി അടുത്തൊരു രാജ്യം ഓസ്ട്രേലിയയാണ്. കയറി ചെല്ലാൻ ബുദ്ധിമുട്ടും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് പ്രോസസ്സ് ചെയ്ത് അവിടെ എത്തിപ്പെടാൻ ബുദ്ധിമുട്ടും, എത്തിപ്പെട്ടതിന് ശേഷം നമുക്ക് അവിടെ സെറ്റിൽ ആവാൻ എളുപ്പമുള്ള ഒരു രാജ്യം ഓസ്ട്രേലിയയാണ്. ഇത് എൻ്റെ ലിസ്റ്റ് നമ്പർ 2-ലാണ് വരുന്നത്. അത്യാവശ്യം നല്ല എമൗണ്ട് ഓഫ് യൂണിവേഴ്സിറ്റീസ് ഓസ്ട്രേലിയയിലുണ്ട്. അത്യാവശ്യം നല്ല കോഴ്സുകളും അവൈലബിൾ ആണ്. പിന്നെ മറ്റുള്ള സ്ഥലങ്ങളെക്കാൾ കൂടുതൽ മൈനിങ്ങും അല്ലെങ്കിൽ അങ്ങനെയുള്ള കുറച്ച് ആക്ടിവിറ്റീസിനെ കൂടുതൽ പ്രൊമോട്ട് ചെയ്യണം, ഫാമിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സിനെയൊക്കെ കുറച്ച് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് ഓസ്ട്രേലിയ. അതേപോലെ തന്നെ IT-യും ഹെൽത്ത് റിലേറ്റഡ് കോഴ്സിനെയും അത്യാവശ്യം പ്രൊമോട്ട് ചെയ്യുന്ന ഒരു രാജ്യമാണ് ഓസ്ട്രേലിയ. ഓസ്ട്രേലിയ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും എക്സ്പെൻസസ് ആണ് ഏറ്റവും കൂടുതൽ concern. Of course Australia expensive ആണ് മറ്റുള്ള രാജ്യങ്ങളെ കമ്പയർ ചെയ്യുമ്പോൾ. ഒരുപക്ഷെ ഈ ലിസ്റ്റിൽ തന്നെ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റീസ് ഉള്ളൊരു സ്ഥലം ഓസ്ട്രേലിയയാണ്. അതുപോലെ തന്നെ ഡോക്യുമെന്റേഷൻ സൈഡും ഓസ്ട്രേലിയയുടെ നല്ല ടഫാണ്. പ്രത്യേകിച്ചും ഓസ്ട്രേലിയനെ കുറിച്ച് കൂടുതൽ അന്വേഷിച്ചവർക്കറിയാം, ഓസ്ട്രേലിയയിലേക്ക് നമ്മളുടെ ലിവിങ് എക്സ്പെൻസ് നമ്മൾ കാണിക്കുമ്പോൾ പോലും നമ്മളുടെ ഇൻകം സോഴ്സും ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അവർ ചെക്ക് ചെയ്തതിന് ശേഷം അതിനൊരു കൺവിൻസിങ് ആയിട്ടുള്ള റീസൺ കൊടുത്തതിന് ശേഷം മാത്രമൊക്കെയാണ് ഓസ്ട്രേലിയ എന്നുള്ള രാജ്യത്തേക്ക് പ്രോസസ്സ് ചെയ്യാൻ നമുക്ക് പറ്റുള്ളൂ. അതുപോലെ തന്നെ ഓസ്ട്രേലിയ നമ്മൾ പ്രോസസ്സ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ലാംഗ്വേജ് റിക്വയർമെൻറ്റ് IELTSൻ്റെ ഇൻഡിവിജ്വൽ 6 മാൻഡേറ്ററി ആണ്. അതുപോലെ 6.5 നമുക്ക് ബാൻഡ് സ്കോർ എടുത്തേ പറ്റുള്ളൂ. പിന്നെ അതേപോലെ തന്നെ മാർക്കിൻ്റെ കാര്യത്തിലും കുറേ കൂടെ നിർബന്ധമുള്ളൊരു യൂണിവേഴ്സിറ്റീസാണ് ഓസ്ട്രേലിയയിലുള്ളത്. മാർക്ക് അവർക്ക് ഒരു കൺസേൺ തന്നെയാണ്. കാരണം അവർ സീരിയസ്ലി അവിടെ നല്ലൊരു എമൗണ്ട്, നല്ല വർക്ക് ഫോഴ്സിനെ അവർ ഉദ്ദേശിക്കുന്നുണ്ട്. അവർക്ക് അത്യാവശ്യം സ്കിൽഡ് ആയിട്ടുള്ള ആൾക്കാരെ ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ജെനുവിനായിട്ട് പഠിച്ച് നമ്മളവിടെ ഓസ്ട്രേലിയ സെറ്റിൽ ആവണം എന്ന് ഉദ്ദേശിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ലൊരു രാജ്യമാണ് ഓസ്ട്രേലിയ. പിന്നെ ഓസ്ട്രേലിയയിൽ മറ്റൊരു സൈഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓസ്ട്രേലിയയുടെ പല ഭാഗങ്ങളിലും വളരെ വൈഡായിട്ടൊരു കൺട്രിയാണ് ഓസ്ട്രേലിയ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓസ്ട്രേലിയയിൽ പല ഭാഗത്തായിട്ടാണുള്ളത്. പല ഇൻസ്റ്റിറ്റ്യൂഷൻസും പല ക്ലൈമാറ്റിക് കണ്ടീഷൻസ് ഉണ്ട്. ഇപ്പോൾ പെർത്ത് പോലത്തുള്ള സ്ഥലത്ത് വേറൊരു ക്ലൈമാറ്റിക് കണ്ടീഷൻ ആണെങ്കിൽ സിഡ്നി പോലത്തെ സ്ഥലത്ത് വേറെ ആയിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ട്യൂഷൻ ഫീസിൽ വേരിയേഷൻസ് വരുന്നുണ്ട്. ചിലപ്പോൾ സെയിം കോഴ്സ് നമുക്ക് രണ്ട് സ്ഥലത്ത് ഓപ്റ്റ് ചെയ്യുമ്പോഴും ഇൻസ്റ്റിറ്റ്യൂഷൻ അനുസരിച്ചുള്ള നമുക്ക് ഫീസ് വേരിയേഷൻസ് വളരെ ഹൈ ആയിട്ട് ഫീൽ ചെയ്യാം. പിന്നെ അവിടെ ചെന്നതിന് ശേഷമുള്ള നമ്മുടെ ഹൗസിംഗ് എക്സ്പെൻസസ് വളരെ കൂടുതലാണെന്ന് പോകുന്ന സ്റ്റുഡൻസ് പറയുന്നുണ്ട്. അവിടെ ഹൗസിംഗ് എക്സ്പെൻസസ് വളരെ കയറി പോകുന്നു എന്നുള്ളതും അവൈലബിലിറ്റി കുറയുന്നു എന്നുള്ളതും ഒരു കാരണമായിട്ട് പറയുന്നുണ്ട്. പക്ഷേ അവിടെ നമ്മൾ പഠിച്ചതിന് ശേഷം, പ്രത്യേകിച്ച് സ്റ്റെം റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സൊക്കെ പഠിച്ചതിന് ശേഷം നമുക്ക് അവിടെ ഒരു ഓഫർ കിട്ടിയാൽ നമ്മളുടെ PR എന്നുള്ള കാര്യം വളരെ ഫാസ്റ്റായിട്ട് നടക്കും. നമുക്കവിടെ സെറ്റിൽ ഡൗൺ ചെയ്യാനായിട്ട് വളരെ എളുപ്പമാണ് ഓസ്ട്രേലിയയിലേക്ക് വൺസ് അവിടെ എത്തിക്കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ എത്തുന്നതിന് മുമ്പുള്ള ഇഷ്യൂസ് എല്ലാം നിങ്ങൾ സ്ട്രഗിൾ ചെയ്യാൻ റെഡിയാണെങ്കിൽ one of the easiest country to get a PR ഓസ്ട്രേലിയയാണ്. ഇനി ഒന്നാമത്തെ കൺട്രിയാണ്. ഈ കൺട്രി പലപ്പോഴും പഴയ പല ലിസ്റ്റുകളിലും ഏറ്റവും ലാസ്റ്റിൽ വന്ന ഒരു കൺട്രി ആണെങ്കിൽ ഇത് ഇന്ന് ഒന്നാം സ്ഥാനത്തേക്കാണ് ഞാൻ ഇതിനെ കൺസിഡർ ചെയ്യുന്നത്. കാരണം ഈ കൺട്രി ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൺട്രി USA ആണ്. കാരണം അവിടെ വന്ന വലിയൊരു പുതിയൊരു ഭരണമാറ്റം എന്ന ഒരു കാരണം കൊണ്ടാണ് അവിടെ ആ ഭരണമാറ്റത്തിൽ ഒരുപാട് പുതിയ നിയമമാറ്റങ്ങൾ വരുന്നുണ്ട്. അത് സ്കിൽഡ് ആയിട്ടുള്ള ഒരുപാട് ആൾക്കാരെ അവർ ആ രാജ്യത്തേക്ക് കൊണ്ടുവരാനും അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാനും അവർക്ക് സൗകര്യപ്രദമായ രീതിയിൽ നിയമമാറ്റങ്ങൾ കൊണ്ടുവരാനും അവിടെ കൺസിഡറേഷനിലാണ്. നമ്മുടെ ഇവിടുത്തെ മുഖ്യധാര മാധ്യമങ്ങളിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ വരാറില്ല എന്നുള്ളത് എൻ്റെ ഒരു ബാഡ് സൈഡാണ്. പക്ഷേ ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. PR-ന്റെ കാര്യങ്ങളിലൊക്കെ അവിടെ കുറച്ച് നിയമമാറ്റങ്ങൾ ആദ്യം പണ്ട് വന്നിട്ട് കുറച്ച് ഡിലേസ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിന് എളുപ്പമാക്കുന്ന രീതിയിൽ, പുറത്തുനിന്ന് ചെല്ലുന്നവർക്ക് എളുപ്പമാക്കുന്ന രീതിയിൽ അവിടെ പല പുതിയ നിയമമാറ്റങ്ങളും കൊണ്ടുവരാൻ കൺസിഡറേഷനിലാണ്. ചില H1B അങ്ങനെ കുറേ വിസകളുണ്ടല്ലോ, അതിൽ ചിലതിൻ്റെയൊക്കെ ഡ്യൂറേഷൻ വളരെ ഹൈ ആയിരുന്നു, ചിലതിൻ്റെ PR കിട്ടില്ല എന്നുള്ള പോലും ഉള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, നിയമങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം മാറ്റാൻ പോവുകയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ US-ൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല കാറ്റഗറിയിലും നമുക്ക് ഫീ സ്ട്രക്ചറിൽ നമുക്ക് കോഴ്സസ് അവൈലബിൾ ആണ് USA എന്നുള്ളതാണ്. 18 lakhs തൊട്ട് മേളിലോട്ട് 40, 45 അതിന് മേളിലോട്ട് വരെ പോകുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻസ് US-ലുണ്ട്. അതുപോലെ തന്നെ നല്ല സ്കോളർഷിപ്പ് പ്രൊവൈഡ് ചെയ്യുന്ന യൂണിവേഴ്സിറ്റീസും US-ലുണ്ട്. അതുപോലെ ലാംഗ്വേജ് റിക്വയർമെൻറ്റിൻ്റെ കാര്യത്തിൽ ഇപ്പം ഓസ്ട്രേലിയയിലൊക്കെ നമ്മൾ പറയുമ്പോൾ ഇൻഡിവിജ്വൽ 6 വേണം എന്ന് പറയുമ്പോൾ US-ൽ ഇൻഡിവിജ്വൽ 5.5 വെച്ച് വരെ ചെയ്യാവുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻസ് US-ലുണ്ട്. അതുപോലെ തന്നെ ഫ്ലെക്സിബിലിറ്റി കോഴ്സിലുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യമാണ് US-ൽ. നോർമലി മറ്റുള്ള എല്ലാ രാജ്യങ്ങളിലും നമ്മൾ സ്റ്റുഡൻറ്റ് വിസയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് മാക്സിമം കിട്ടാവുന്നത് ആ കോഴ്സും കോഴ്സിൻ്റെ ഡ്യൂറേഷനും അതിനേക്കാളും ഒരു ജസ്റ്റ് ഒരു 6 months വരെയൊക്കെ ആണെങ്കിൽ US-ൽ നമുക്ക് ഡയറക്റ്റ് 5 years ആണ് സ്റ്റുഡൻറ്റ് വിസ സ്റ്റാമ്പ് ചെയ്യണത്. അപ്പം അവരുടെ കണ്ടീഷൻസിൽ പറയണത് നമ്മൾ മിനിമം ഇത്ര സബ്ജക്ട്സ് ഒരു സെമിസ്റ്ററിൽ അറ്റൻഡ് ചെയ്യണം എന്നേ ഉള്ളൂ. അപ്പം നമ്മൾ മിനിമം ഇപ്പോൾ 3 സബ്ജക്ട്സ് അറ്റൻഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മുടെ പേഴ്സണൽ ചോയ്സ് ആണ്. നമുക്കിപ്പം 5 എണ്ണം വേണമെങ്കിൽ അറ്റൻഡ് ചെയ്യാം, 6 എണ്ണം വേണമെങ്കിൽ അറ്റൻഡ് ചെയ്യാം. മിനിമം 3 എന്ന് പറഞ്ഞാൽ മിനിമം 3 പേപ്പേഴ്സ് നമ്മൾ അറ്റൻഡ് ചെയ്താൽ മതി. നമ്മൾക്ക് ഈ തരുന്ന ഡ്യൂറേഷൻ്റെ ഉള്ളിൽ നമുക്ക് ഈ 5 ഇയേഴ്സിനുള്ളിൽ നമുക്ക് കോഴ്സ് കംപ്ലീറ്റ് ചെയ്താൽ മതി എന്നുള്ളതാണ് US-ന്റെ ഒരു പ്രധാന പ്ലസ് പോയിന്റ്. ഫ്ലെക്സിബിലിറ്റിയുടെ കാര്യത്തിൽ ഒരുപാട് നിങ്ങൾക്കറിയായിരിക്കും, ചിലപ്പോൾ US-ൽ നമ്മൾ ടൂറിസ്റ്റ് വിസയൊക്കെ എടുത്തു കഴിഞ്ഞാൽ US-ൽ 10 കൊല്ലത്തെ ടൂറിസ്റ്റ് വിസ ആണ് നമുക്ക് ഡയറക്റ്റ് സ്റ്റാമ്പ് ചെയ്യണത്. നമ്മൾ വൺ ടൈം അപ്ലൈ ചെയ്താലും നെക്സ്റ്റ് 10 വർഷത്തിൻ്റെ ഉള്ളിൽ നമുക്ക് പോയാൽ മതി എന്നുള്ള. പക്ഷേ അതുപോലെ തന്നെ സ്റ്റുഡൻറ്റ് വിസയുടെ കാര്യത്തിലും ഇങ്ങനെയുണ്ട്. ഫസ്റ്റ് തന്നെ സ്റ്റാമ്പ് ചെയ്യണത് നമുക്ക് ഡയറക്റ്റ് 5 ഇയേഴ്സിനായിരിക്കും വിസ സ്റ്റാമ്പ് ചെയ്യണത്. അപ്പോൾ ആ വിസ സ്റ്റാമ്പ് ചെയ്തതിൻ്റെ ഉള്ളിൽ യൂണിവേഴ്സിറ്റിൻ്റെ പല ടേംസ് ആൻഡ് കണ്ടീഷൻസും നോംസും ഉണ്ട്. അപ്പം അതിനനുസരിച്ച് നമുക്ക് ആ ഇപ്പം 3 വർഷത്തിൻ്റെ ഉള്ളിൽ 3 സബ്ജക്ട്സ് നമ്മൾ ഒരു സെമ്മിൽ എടുക്കാനാണെങ്കിൽ ആ 3 സബ്ജക്റ്റ് വെച്ച് എടുത്ത് പോയി നമുക്ക് ഈ 5 ഇയേഴ്സിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ചെയ്താൽ മതി എന്നുള്ളതാണ് ഒരു അഡ്വാൻറ്റേജ്. രണ്ടാമത്തെ അവിടെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ട്രഡീഷണൽ കോഴ്സും അല്ലാത്ത കോഴ്സുകളുണ്ട്. ഈ ട്രഡീഷണൽ കോഴ്സുകൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ക്യാമ്പസിൽ പോയി ക്യാമ്പസിൽ തന്നെ നിന്ന് പഠിച്ച് പാസ്സാവണം എന്നുള്ള കണ്ടീഷനിലുള്ള കോഴ്സുകളാണ്. എന്നാൽ അല്ലാത്ത കോഴ്സുകളാണെങ്കിൽ നമുക്ക് എല്ലാ ക്ലാസ്സസും നമുക്ക് അവിടെ തന്നെ യൂണിവേഴ്സിറ്റിയിൽ കംപ്ലീറ്റ്ലി ഇരുന്ന് പഠിച്ച് അറ്റൻഡ് ചെയ്യണമെന്ന് നിർബന്ധമില്ലാത്തതാണ്. നമ്മൾക്ക് സെമിസ്റ്ററിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രം നമുക്ക് ക്യാമ്പസ് വിസിറ്റും ബാക്കിയുള്ളത് നമുക്ക് പുറത്ത് പോയി പഠിക്കാനും ഉള്ള ഓപ്ഷൻ ഉള്ള കോഴ്സുകളാണ് US-ലുള്ളത്. പിന്നെ അതുപോലെ തന്നെ സ്റ്റെം കോഴ്സസിനും ഇതേപോലെ തന്നെ പല അഡ്വാൻറ്റേജസും ഉള്ള ഒരു രാജ്യമാണ് USA. അതേപോലെ US-ൽ ഒരുപാട് മോഡേൺ ആയിട്ടുള്ള കോഴ്സുകളും അതുപോലെ ടെക്നിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് കോഴ്സുകളും അവൈലബിൾ ആയിട്ടുള്ള ഒരു രാജ്യമാണ് USA. ഇനി കോഴ്സ് പഠിച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് സ്റ്റേ ബാക്കിന് തന്നെ 2 വർഷം പിന്നെ പ്ലസ് അതിന് വേറെ ആൾട്ടർനേറ്റീവ് ഓപ്ഷൻസും US-ൽ നമുക്ക് പഠിച്ചു കഴിഞ്ഞതിന് ശേഷമുണ്ട്. ഇനി അത് മാത്രമല്ല, US നമ്മൾ ഓപ്റ്റ് ചെയ്താൽ നമ്മൾ US-ൽ പഠിച്ച് പാസ്സായതിനു ശേഷം ഞാൻ ഇതിന് മുമ്പത്തെ പല വീഡിയോയിലും ഞാൻ പറഞ്ഞ പോലെ തന്നെ US ഒരു ടെക്നിക്കൽ ഹബ്ബാണ്, ഒരുപാട് ബിസിനസ്സുകളുടെ ഒരു സെൻറ്ററാണ്. നമ്മൾ ലോകത്തറിയുന്ന പല കമ്പനികളുടെയും ഹെഡ് ഓഫീസ് US-ലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ ലോക്കലി ഹയർ ചെയ്യപ്പെടാനും നമുക്ക് അവിടെ ജോലി കണ്ടുപിടിക്കാനും മറ്റുള്ള പല രാജ്യങ്ങളെ കമ്പയർ ചെയ്യുമ്പോൾ USA എളുപ്പമായിരിക്കും. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ ഉയർത്തി കാട്ടാൻ ആഗ്രഹിക്കുന്ന ഒരു പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, USA ഏറ്റവും കൂടുതൽ പെയ്ഡ് ആയിട്ടുള്ള എംപ്ലോയീസ് ഉള്ള രാജ്യം USA ആണ്. US-ലാണ് ഏറ്റവും ഹയസ്റ്റ് പെയ്ഡ് ആയിട്ടുള്ള ആളുകൾ ഉള്ളത്. സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് വളരെ കൂടുതലായതുകൊണ്ട് തന്നെ, അതുപോലെ തന്നെ US companies പേ ചെയ്യുന്നതും വളരെ ഹൈ ആയതുകൊണ്ട് തന്നെ നിങ്ങൾ അവിടെ ഒരു ജോലി കണ്ടുപിടിച്ചാൽ വളരെ ഹൈ സാലറിയിൽ, ഇപ്പോൾ ജർമ്മനിയിലൊക്കെ ടാക്സ് കൂടുതലാണെന്നൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഈവൻ US-ൽ ടാക്സ് ഉണ്ടെങ്കിൽ പോലും നമ്മൾക്ക് ജർമ്മനീനെയൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ കിട്ടുന്ന സാലറി ഒരുപാട് കൂടുതലായിരിക്കും. അപ്പോൾ ഈ രാജ്യങ്ങളൊക്കെയാണ് ഞാൻ കൺസിഡർ ചെയ്യാനായിട്ട് നിങ്ങളോട് സജസ്റ്റ് ചെയ്യണത്. ഇതിൽ UK ഒഴിച്ച് മറ്റുള്ള എല്ലാ രാജ്യങ്ങൾക്കും തന്നെ ലാംഗ്വേജ് റിക്വയർമെൻറ്റ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഡിഗ്രി ആണെങ്കിലും മാസ്റ്റേഴ്സ് പ്രോഗ്രാം ആണെങ്കിലും ട്രൈ ചെയ്യുന്നവർക്ക് IELTS നിങ്ങൾ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുക. UK ആണ് നിങ്ങളുടെ പ്രിഫറൻസ് എന്നുണ്ടെങ്കിൽ IELTSൻ്റെ കാര്യം നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. അക്കാഡമിക് ഇൻഡിവിജ്വൽ 6, ബാൻഡ് സ്കോർ 6.5 സ്കോർ ചെയ്യാൻ നോക്കുക. ഈ പറയുന്ന എല്ലാ രാജ്യങ്ങളും തന്നെ നോക്കാം. പിന്നെ സെപ്റ്റംബർ ഇൻടേക്ക് 2025-ലേക്കുള്ള അഡ്മിഷൻസ് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സെപ്റ്റംബർ ഇൻടേക്ക് 2025 അഡ്മിഷൻസ് നോക്കുന്ന ആളാണെങ്കിൽ കോഴ്സ് കൺഫ്യൂഷനാണ്, രാജ്യം കൺഫ്യൂഷനാണ്, നിങ്ങളുടെ ഫണ്ട് കാര്യങ്ങളൊക്കെ സോർട്ട് ഔട്ട് ചെയ്യണം എന്നിങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ആണെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ ഞങ്ങളുടെ വീഡിയോയിലുണ്ട്. അതിൽ തന്നെ ഡിസ്ക്രിപ്ഷനിൽ വീഡിയോ വാട്സപ്പ് ലിങ്ക് ഉണ്ട്. നിങ്ങൾക്ക് അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഞങ്ങൾ ഡയറക്റ്റ് ഞങ്ങളായിട്ട് ചാറ്റ് ചെയ്യാം. അതേപോലെ തന്നെ വേറെ എന്തെങ്കിലും ഡോക്യുമെൻറ്റേഷൻ സൈഡിൽ നിന്ന് എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ ചോദിക്കാം. കോഴ്സസ് സോർട്ട് ഔട്ട് ചെയ്ത് തരാൻ ഞങ്ങളോട് ചോദിക്കാം. ഓക്കെ, അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെടണമെങ്കിൽ ഒരു ലൈക്ക് തരിക. അതുപോലെ തന്നെ കൂടുതൽ ആളുകളിലേക്ക് വീഡിയോ എത്തിച്ച് ഞങ്ങളെയും ഒന്ന് സഹായിക്കുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം ഒന്ന് കൺസിഡർ ചെയ്യുക. So thanks for watching. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.